ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി ഇരുപതിന് ഡി.വൈ.എഫ്.ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡി.വൈ.എഫ്.ഐ നാട്ടിക ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരിച്ചു. C P M Nattika area committee secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു. ടി ജി നിഖിൽ അധ്യക്ഷത വഹിച്ചു. K H Sultan, V K Jyothi Prakash, K A Viswambharan, K R Sita, Jasir Iqbal, K C Prasad, Manjula Arunan, E K Thomas, P R Nikhil, Arun Shivaji, E P S Jenny, T P Amal, P H Manikandan, V A Rejin, B S Jyotsna എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറ്റിയൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഭാരവാഹികളായി പി എം അഹമ്മദിനെ രക്ഷാധികാരിയായും ചെയർമാനായി എം എ ഹാരിസ് ബാബുവിനെയും കൺവീനറായി കെ എച്ച് സുൽത്താനെയും ടി ജി നിഖിലിനെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.